നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ലഭിക്കുമോ ഇല്ലയോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കാണുന്നോ നിങ്ങൾക്ക് അപ്പോൾ മുതൽ റീസണേറ്റ് ആയിരിക്കും. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വളരെ എന്താ പറയുക, ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. കൂടുതലും ഈഗോയിസ്റ്റിക് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭയങ്കര ചിട്ട വട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്ന വ്യക്തികളായിരിക്കും. എല്ലാവരുടെ കാര്യം ഞാൻ പറയുന്നില്ല കേട്ടോ, വളരെ കുറച്ച് പേർക്ക് അങ്ങനത്തെ കാണുന്നുള്ളൂ. ഒരു ഈഗോയിസ്റ്റിക്കോ അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങളൊക്കെ ഉള്ളതോ അവരിങ്ങോട്ട് വിളിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി. പലർക്കും ഇവിടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് എൻഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ ഡെത്ത് കാർഡ് വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആയിരിക്കാം നിലവിലെ നിങ്ങളുടെ സിറ്റുവേഷൻ ഡെത്ത് കാർഡ് വന്നതിൽ. പിന്നെ എംപറർ കാർഡ് ഇവിടെ റിവേഴ്സ് വന്നിട്ടുണ്ട്. ആളിപ്പോൾ കുറച്ചൊന്നൊരു അയഞ്ഞ് അയഞ്ഞ് വരുന്നുണ്ട്. കാരണം the emperor card എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഈഗോയിസ്റ്റിക് ആണ്, ഈഗോയിസ്റ്റ് പേഴ്സൺ ആണ്. പക്ഷെ അവരുടെ ഈഗോ എല്ലാം കുറച്ച് ഉരുകി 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 തുടങ്ങുന്നുണ്ട്. പിന്നെ നന്നായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിയർ, ആൻസൈറ്റി, സ്ട്രെസ്, ഫീലിംഗ്, എന്താ പറയുക, മെൻ്റലി ഉള്ളൊരു ഭയങ്കര ഒരു പീസ്ഫുൾനെസ് ഇല്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യക്തി നിങ്ങളെ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കെല്ലാം കൊണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു relationship some kind of toxicity ആണെങ്കിലും, അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം ആർഗ്യുമെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ആർഗ്യൂ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ ഇഷ്ടങ്ങളൊക്കെ എതിർക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം അങ്ങോട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറേയൊക്കെ നിങ്ങൾ കൺട്രോൾഡ് ആയിരിക്കാം, കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര കൺട്രോൾഡ് ആയിരിക്കാം. എന്നാൽ ആ ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങൾ വിട്ടിട്ട് കളയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒരാളാണ് ഈ ഒരു നേച്ചർ എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ ഇഷ്ടം കളയാനും പറ്റില്ല എന്നാൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷേ ഇപ്പോൾ ആളുടെ ആ ഒരു ഈഗോ ഉള്ള അങ്ങനത്തെ ഒരു നേച്ചറൊക്കെ ഒന്ന് അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആളിപ്പോൾ വളരെയധികം ഫിനാൻഷ്യലി ഉള്ളൊരു കോൺസെൻട്രേറ്റഡ് ആണ്. ചിലർ പുതിയ ജോബ് അന്വേഷിക്കുന്നുണ്ട്, ചിലർ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണെന്ന് കാണുന്നുണ്ട്, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ഒരു റെപ്യൂട്ടേഷൻ ഉണ്ട് ആൾക്ക്. അവരുടെ ഒരു ഇതിൽ നോക്കുമ്പോൾ ഹാർഡ് വർക്കിംഗ് ആണ്, അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആണ്. പിന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആൾക്ക് എന്തൊക്കെയുണ്ടോ നിങ്ങളെയും വേണം എന്ന ആൾ, നിങ്ങളിപ്പോൾ ആളോട് ചിലപ്പോൾ എന്താ പറയുക പറയുന്നുണ്ടായിരിക്കാം, എന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കിയേ തീരൂ. പക്ഷേ അയാളത് ചെയ്യാനായിട്ട് റെഡിയല്ല. കാരണം അവർക്ക് നിങ്ങളെയും വേണം എന്നാൽ അത് ഒഴിവാക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി കണക്ഷൻസ് ഉള്ളവരാണെങ്കിൽ, നിങ്ങൾ ഡൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ആ തേർഡ് പാർട്ടീനെയും വിടില്ല, എന്നാൽ നിങ്ങളെയും വേണം എന്നുള്ളൊരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Holding on the people, possessions, issues, deep seated past issues, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പൊസസീവ്നെസ് ഉണ്ട് കുറേ പേർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങൾക്കായിരിക്കും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കായിരിക്കും കൂടുതൽ. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കര പൊസസീവ്നെസ് ഉണ്ട്, നിങ്ങൾക്കും ഒട്ടും കുറയാതെ തന്നെ പൊസസീവ്നെസ് ഉണ്ട്. ആ ഒരു പൊസസീവ്നെസ്സിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എന്താ പറയുക, ഇപ്പോൾ സിറ്റുവേഷൻ എൻഡ് എന്നുള്ളൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇതെടുക്കുമ്പോൾ ഒരുപാട് ഫൈറ്റ് നടന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഈ റിലേഷൻഷിപ്പ് വേണ്ട, നിർത്തിക്കോ എന്നുള്ള പറഞ്ഞ് പോയിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കാരണം മെൻ്റൽ കോൺഫ്ലിക്ട്സ്, ഫൈറ്റ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നല്ല രീതിയിലേക്ക് ഫൈറ്റുകളൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നടന്നിട്ടുണ്ട്. ഫൈറ്റ് നടന്നു പോയിട്ട് രണ്ടുപേരും അവിടെ വെയിറ്റിംഗ് ആണ്. എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീ എൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്നാണ് കാണിക്കുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നില്ല. എന്നാൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളെ വിളിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് എനിക്കിവിടെ മേ ബി എന്നുള്ള ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഡെത്ത് കാർഡ് വന്നു. ഡെത്ത് കാർഡ് ഒരിക്കലും ഞാൻ പറയുന്നില്ല അതൊരു എൻഡിങ് സിറ്റുവേഷൻ ആണെന്ന്. കാരണം ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥയാണ് അവിടെ കാണിച്ചത് ഡെത്ത് എന്നുള്ളത് പറയുന്നത്. ഇവിടെ മേ ബി എന്നാണ് കാണാൻ വന്നിട്ടുള്ളത്. Wheel of fortune may be ആണ്. മേ ബി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യാം, കോൺടാക്ട് ചെയ്യാതിരിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ. ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണുന്നില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു ആക്ഷൻ കാണുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇവിടെ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ആക്ഷൻ കാർഡ് എനിക്കിവിടെ കാണുന്നില്ല. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹമാണെങ്കിലും നിങ്ങളാണെങ്കിലും ബാലൻസ് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പിന്നെ ഒരുപാട് ആഗ്രഹമുണ്ട്, ഇതൊന്നും അവസാനിച്ചു പോകേണ്ട ഒരു ബന്ധമല്ല എന്ന് നിങ്ങൾക്കും ആഗ്രഹമുണ്ട്. നിങ്ങൾ എത്രയൊക്കെ വഴക്കിട്ടിട്ട് പിരിഞ്ഞവരാണെങ്കിൽ പോലും ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരണം, ഇനിയും എന്താ പറയുക, നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് തന്നെയാണ്. അവരെന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കും നോക്കട്ടെ, ഞാനായിട്ട് അനങ്ങില്ല എന്നൊക്കെയുള്ളൊരു മൈൻഡിൽ തന്നെയാണ്. പക്ഷേ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഈഗോ പേഴ്സൺ ആണ്. ഞാനെന്ന ഭാവം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ പറയണത് കേൾക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൂടുതലുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ എന്താ പറയുക, അവിടെ ഒരു നിങ്ങളും അവരും അവിടെ വെയിറ്റിംഗ് ആയിട്ടാണ് മെയിൻലി ഇവിടെ കാണുന്നത്. പിന്നെ ആളിപ്പോൾ വളരെയധികം അവരുടെ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഫോക്കസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. പുതിയൊരു ജോബിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് ഒന്ന് സെറ്റപ്പ് ആക്കാൻ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കാനായിട്ടുള്ളൊരു ഇതൊക്കെ. എന്നാൽ രാത്രി അവർ ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണോ രാത്രി ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ ഒരു ടൈമിലേക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ മെമ്മറീസൊക്കെ അവർ ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കഴിഞ്ഞ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ മെമ്മറീസിൽ വരുന്നുണ്ട്. എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഫൈറ്റ് ചെയ്ത ആ ഇൻസിഡൻസും നിങ്ങളുമായിട്ട് എത്ര കാലം നന്നായിട്ട് ഇരുന്നിരുന്ന ആ ഒരു എന്താ പറയുക ആ ഫീലിങ്സും ഒക്കെ ആൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കണ്ടില്ലേ, രാത്രി നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കുന്ന ടൈമിലേക്കാണ് കൂടുതലും ആൾ എന്താ പറയുക ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആൾ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരണേ. ആളുടെ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണേ എന്നൊരു പ്രാർത്ഥനയും കൂടി ആൾ മനസ്സിൽ നടത്തുന്നുണ്ട്. അത് രാത്രി അവരവരുടെ റൂമിലേക്കൊക്കെ റിലാക്സ്ഡ് ആയിട്ട് ചെന്നിരിക്കുന്ന ടൈമിലേക്കൊക്കെയാണ്. എപ്പോഴാണ് അവർ ഒരു റിലാക്സ്ഡ് ആയിട്ട് കിടക്കുന്നത് ആ ഒരു ടൈമിലേക്കാണ് മനസ്സിൽ മൊത്തം നിങ്ങളുടെ മെമ്മറീസൊക്കെ വരുന്നത്. അതുവരേക്കും ആൾ ഫ്രീ ആയിരിക്കും, മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു ഉറങ്ങുന്ന ഒരു ടൈമിലേക്ക് നമ്മൾ ഫുൾ റെസ്റ്റ് ആവുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിലേക്ക് ഇപ്പോൾ ബെഡിൽ ഉറങ്ങാനായിട്ട് കിടക്കുന്ന ആ ഒരു ടൈമിലേക്കായിരിക്കും ആൾ കൂടുതലായിട്ട് ആൾ നിങ്ങളെക്കുറിച്ചുള്ളൊരു ചിന്തകളൊക്കെ വരുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്നൊന്ന് കാണാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ആൾ പറയുന്നുണ്ട്. പക്ഷേ ആളുടെ ആ ഈഗോ വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നെന്തിനു പറയണം അങ്ങനത്തെ ഉള്ളൊരു മറ്റുള്ളൊരു വ്യക്തിയായിട്ടാണ് കൂടുതലും കാണുന്നത്. എന്തായാലും അവർക്ക് ഇവിടെ ബാലൻസിങ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. Balance, peace, patience and moderation, inner calm അതൊക്കെ കിട്ടാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഫിനാൻഷ്യലി ആണെങ്കിലും മറ്റുള്ള കരിയർ റിലേറ്റഡ് ആണെങ്കിലും ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ അവർക്ക് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോഴോ ഒരുപാട് റിലാക്സേഷൻ കിട്ടിയിരുന്നൊരു ബന്ധമായിരുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. ഇപ്പോൾ ഇതൊരു ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്സ് കിട്ടുന്നുണ്ട്. നമ്മളുടെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്, മനസ്സ് തുറന്ന് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളിപ്പോൾ ഇല്ല. അപ്പോൾ അവരുടെ കരിയർ റിലേറ്റഡ് കാര്യങ്ങളാണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്തായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. അവർക്ക് വേറെ ഒരാളോട് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടി സന്തോഷം നിങ്ങളുടെ അടുത്താണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങളതില്ല. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്ന് കോണ്ടാക്റ്റിൽ ആവാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരിക്കണം എല്ലാം കൊണ്ടും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വളരെയധികം സ്ട്രെസ്ഫുള്ളാണ് ആളുടെ ഒരു ഇതിൽ കാണുന്നത്, സ്ട്രെസ്സായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. അവരുടെ ഒരു പ്രസൻസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു മരവിച്ച അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരിക്കും. നിങ്ങൾ രാവിലെ എണീക്കുന്നു, ഒരു ഡേ എങ്ങനെയൊക്കെ ഫുള്ള് തള്ളി തീർക്കുന്നു. ഒരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ നിങ്ങളുടെ ലൈഫിലും കാണാനില്ല കേട്ടോ. അവർക്ക് അവരുടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ, ഒരു ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ അവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ പോലും നിങ്ങളില്ലാത്ത പക്ഷം അവർക്കതൊരു വിഷമമായിട്ട് തന്നെ നിൽക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോഴായിരുന്നല്ലോ ആ ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ കിട്ടുന്നത്. പക്ഷേ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ കിടന്ന് കളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാനും ഒരു ഇത് കാണുന്നുണ്ട്. വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ അങ്ങനെ, അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നത് വേണമെങ്കിൽ അങ്ങോട്ട് വരട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലാണ്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മേ ബി എന്നാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.